Praise the Lord. എൻ്റെ പേര് ജെറിൻ. ഞാൻ കോഴിക്കോട് ദേവഗിരി ഇടവകയിൽ നിന്ന് വരുന്നു.
ഉം.
എനിക്ക് പറയാനുള്ളത് നാല് അനുഭവങ്ങളാണ്.
ഉറക്കെ പറഞ്ഞു, ഉം.
ആദ്യത്തേത്, കഴിഞ്ഞ വർഷം ഞാൻ ഓട്ടോ ഡ്രൈവറാണ്.
ഉറക്കെ പറഞ്ഞു. ഉം.
അപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്ഭുതങ്ങളുടെ ജപമാല പറ്റുന്ന പോലെയൊക്കെ കൂടാറുണ്ട്. ഒരിക്കലിങ്ങനെ ഓട്ടം പോയി തിരിച്ചു വരുമ്പോൾ ഈ ജപമാല കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഇവിടുന്ന് അച്ഛൻ വിളിച്ചു പറയുണ്ടായി, ഒരു ഓട്ടോ ഡ്രൈവറെ പുതിയ വണ്ടി എടുക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കുന്നുവെന്ന്. അത് കഴിഞ്ഞ് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു പുതിയ ഓട്ടോ വാങ്ങാനായിട്ട് സാധിച്ചു.
സാധിച്ചു. ഉം.
ഇന്നിപ്പോൾ ആ വണ്ടിയിലാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടാമതായിട്ട് എനിക്ക് ഏതാണ്ട് ഒരു പത്ത് വർഷത്തിൻ്റെ മുകളിലായിട്ട് എൻ്റെ വലത് കൈ രാത്രി ഉറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് മരവിച്ച് കിടക്കുകയാണ്. അവിടെ ഒരു എന്താ പറയുക, തൊട്ടാലൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞതിന് മുമ്പത്തെ വൺ ഡേ കൺവെൻഷനിൽ നമ്മുടെ ശ്യാം ബ്രദർ ഇവിടെ നിന്ന് വലത് കൈക്ക് അല്ലെങ്കിൽ കൈക്ക് വേദനയുള്ളവരൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇപ്പം രണ്ടാഴ്ചയായി ഇന്നേ വരെ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല.
തരിപ്പുണ്ടായിട്ടില്ല. പത്ത് വർഷത്തോളമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ മാറി കിട്ടിയത്. ഉം.
അതേപോലെ മൂന്ന് വർഷം മുമ്പ് എനിക്ക് ഒരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവുകയും ഇടത് കാലിൻ്റെ മുട്ടിന് ചെറിയൊരു ഫ്രാക്ചർ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പള്ളിയിൽ പോകുമ്പോഴോ കുമ്പസാരിക്കുമ്പോഴോ ഒന്നും മുട്ട് കുത്താൻ പറ്റുന്ന ഒരവസ്ഥയിലായിരുന്നില്ല. ഒരു ഞാൻ കുറച്ച് മുമ്പ് ഇവിടുന്ന് ഇതേപോലെ വൺ ഡേ കൺവെൻഷനിൽ മുട്ടുവേദനയുള്ളവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നേ വരെ എനിക്ക് ആ മുട്ടിൻ്റെ വേദന വന്നിട്ടില്ല.
മുട്ട് നന്നായിട്ട് കുത്താല്ലേ?
മുട്ടുകുത്താൻ പറ്റുന്നുണ്ട്.
മുട്ട് കുത്താം.
മുട്ടുകുത്താൻ
കരങ്ങളടിച്ച് നോക്ക്, നന്ദി പറയാം. മൂന്ന് അനുഗ്രഹമാണ് പറഞ്ഞത് കേട്ടോ. ഒരു ഓട്ടോ ഡ്രൈവർക്ക് കർത്താവ് ഓട്ടോ നൽകി, പുതിയൊരു ഓട്ടോ നൽകി. ഈ സഹോദരനാണെങ്കിൽ മിക്കവാറും എല്ലാ ശനിയാഴ്ച ഇവിടെ വന്ന് ഏകദിന കൺവെൻഷനിൽ കൂടുന്ന വ്യക്തിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ശാമ്പത്ര ക്ലാസ്സിലുണ്ടായ സൗഖ്യവും ഈ ഏകദിന കൺവെൻഷൻ സമയത്ത് ഇത് മുട്ടുകുത്ത ഇന്നും വിളിച്ചു പറഞ്ഞില്ലേ, മുട്ടിന് ബുദ്ധിമുട്ടുള്ളവർ മുട്ടുവേദനയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, മുട്ടുവേദന ചിരട്ടയ്ക്ക് അതിഭയങ്കര വേദനയുള്ളവർ ബുദ്ധിമുട്ടുള്ളവർ പ്രാർത്ഥിച്ചോ, സൗഖ്യമുണ്ട്. സാക്ഷി പറയുക. പ്രീസ്തലോ.
ഞങ്ങൾക്ക് ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ പലപ്പോഴും എല്ലാ ദിവസവും പള്ളിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുകയും പോകാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ചില തടസ്സങ്ങൾ മൂലം ഞങ്ങൾക്കത് പോകാൻ സാധിക്കാറുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ജനുവരി പതിമൂന്നാം തീയതിയിലെ കൺവെൻഷൻ പങ്കെടുത്തതിന് ശേഷം ഇന്ന് ഇന്നലെ വരെയുള്ള എല്ലാ ദിവസങ്ങളിലും ഞങ്ങൾക്ക് മുടങ്ങാതെ കുർബാനയിൽ പങ്കെടുക്കാനുള്ള കൃപ ലഭിച്ചിട്ടുണ്ട്.
കുർബാന കിട്ടിയിട്ടുണ്ട്. കരങ്ങളടിച്ച് നന്ദി പറയാം. ഇതൊരു വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. മുടങ്ങാതെ കുർബാന കാണാനുള്ള കൃപ കിട്ടിയ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത് കേട്ടോ.